നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഭരണഘടന ഉറപ്പുവരുത്തുന്ന ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന സർക്കാർ ഉണ്ടാകാൻ എല്ലാവരും പ്രവർത്തിക്കണമെന്ന് ആഹ്വാനം ചെയ്ത് Thrissur arch bishop Mar Andrews Thazhath. Catholic Bishops Conference of ഇന്ത്യയുടെ പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുത്തതിന് പിന്നാലെ ഗുഡ്നസ് ടിവിയോട് സംസാരിക്കവെയാണ് ആനുകാലിക രാഷ്ട്രീയത്തിലെ നിലപാട് വ്യക്തമാക്കി അദ്ദേഹം രംഗത്ത് വന്നത്. നമുക്ക് നല്ല നേതൃത്വം വേണം. ന്യൂനപക്ഷങ്ങൾക്കും മതങ്ങൾക്കും ഭരണഘടന നൽകുന്ന സുരക്ഷിതത്വം ഉറപ്പാക്കാനും രാഷ്ട്രത്തിന്റെ നന്മയ്ക്കു വേണ്ടിയും എല്ലാവരും വോട്ട് ചെയ്യണം. രാഷ്ട്രത്തിന്റെ നന്മയാണ് ക്രൈസ്തവരുടെ നന്മ. ന്യൂനപക്ഷങ്ങൾക്കും SC ST വിഭാഗത്തിനും ഭരണഘടന ഉറപ്പുതരുന്ന അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ രാഷ്ട്രത്തെ വികസനത്തിലേക്ക് മുന്നോട്ട് നയിക്കുന്ന ഒരു സർക്കാർ ഉണ്ടാകാൻ വേണ്ടി എല്ലാവരും പ്രവർത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാവരും വോട്ട് ചെയ്യണം. പ്രത്യേകിച്ച് ഒരു പാർട്ടിയെക്കുറിച്ചും പറയുന്നില്ലെന്നും അദ്ദേഹം ഗുഡ്നസ് ടിവിയോട് പറഞ്ഞു. ഗുരുവായൂരിനടുത്ത പാലയൂർ പള്ളിയുമായി ബന്ധപ്പെട്ട് ഹിന്ദു ഐക്യവേദി നേതാവ് RV ബാബുവിന്റെ പ്രസ്താവന ചരിത്രം വളച്ചൊടിക്കലാണെന്നും ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. പാലയൂർ പള്ളി മുൻപ് ശിവക്ഷേത്രമായിരുന്നുവെന്നായിരുന്നു RV Babu channel ചർച്ചയിൽ പറഞ്ഞത്. ചരിത്രം പഠിച്ചാൽ ഇതിന്റെയൊക്കെ സത്യം മനസ്സിലാകും. 2000 വർഷത്തെ പഴക്കമുണ്ട് ഭാരത കത്തോലിക്ക സഭയ്ക്ക്. പാലയൂരിൽ അന്നു മുതൽ ക്രിസ്ത്യൻ മതമുണ്ട്. പാലയൂർ പള്ളി ഇന്ത്യയിലെ തന്നെ പഴക്കം ചെന്ന ക്രിസ്ത്യൻ പള്ളികളിൽ ഒന്നാണെന്നും ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. സഭാപിതാക്കന്മാരോട് കൂടിയാലോചിച്ചാണ് BJPയിൽ ചേർന്നതെന്ന PC ജോർജിന്റെ പ്രസ്താവന വിശ്വസിക്കുന്നില്ലെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് ബംഗളൂരുവിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. കൂടിയാലോചനയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല, എന്നോടൊന്നും ചോദിച്ചിട്ടില്ല, ചോദിച്ചിരുന്നെങ്കിൽ തന്നെ മറുപടി പറയില്ലായിരുന്നുവെന്നും അദ്ദേഹം ബംഗളൂരുവിൽ പറഞ്ഞു. താൻ BJPയിൽ ചേർന്നത് മതമേലധ്യക്ഷന്മാരുടെ അനുഗ്രഹത്തോടെയാണെന്ന് PC George കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ചോദിക്കേണ്ടവരോടൊക്കെ ചോദിച്ചിട്ടുണ്ടെന്നും ക്രൈസ്തവ സഭാ പിതാക്കന്മാരോടും മറ്റു സമുദായ നേതാക്കളോടും അനുഗ്രഹം വാങ്ങിയ ശേഷവുമാണ് BJPയിൽ ചേർന്നത്. 5 കൊല്ലം മുമ്പെങ്കിലും BJPയിൽ ചേരാൻ തീരുമാനിക്കാതിരുന്നത് കേരളത്തിന് വലിയ നഷ്ടമായി പോയെന്നും ജോർജ് പറഞ്ഞിരുന്നു. മണിപ്പൂരിൽ നടക്കുന്നത് വംശീയ കലാപമാണെന്നാണ് ജോർജ് പറഞ്ഞത്. ബ്രിട്ടീഷ് ഭരണകാലം മുതൽ മണിപ്പൂരിൽ വംശീയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നും മറിച്ചുള്ള പ്രചാരണങ്ങൾക്ക് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് സഭാ അധ്യക്ഷന്മാരും വൈദികരും തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും PC George പറഞ്ഞിരുന്നു. എന്നാൽ സഭാ അധ്യക്ഷന്മാരെ കൂട്ടുപിടിച്ച് PC George പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് തൃശൂർ ആർച്ച് ബിഷപ്പിന്റെ പ്രസ്താവനയോടെ ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. തൃശൂരിൽ BJPക്ക് പിന്തുണയില്ല എന്നതും അദ്ദേഹം തന്റെ പ്രസ്താവനയിൽ സൂചിപ്പിച്ചിട്ടുണ്ട് എന്നതും BJPക്ക് തിരിച്ചടിയായിരിക്കുകയാണ്.